ഓഗസ്റ്റ് മാസത്തെ ഒന്നാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 4/8/2025-നാണ്. ലോക മുലയൂട്ടൽ വാരാചരണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നോട്ട് ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അങ്കണവാടി പ്രദേശത്തെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, അവരുടെ കുടുംബാംഗങ്ങൾ, ദമ്പതികൾ തുടങ്ങിയവരെയാണ് ഈ ഒരു CBE പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടത്. അന്നപ്രസാൻ ദിവസ് എന്ന തീമിലാണ് ഈ ഒരു CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും CBE എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന് കാണാൻ സാധിക്കും. അതായത് ഈ മാസം നമ്മൾ ഇതുവരെ ഒരു CBEയും രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നാമത്തെ CBE ആണ് രേഖപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ടാണ് നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി ഒന്നാമത്തെ CBE പരിപാടി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്ന നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു തീയതി ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന സെലക്ട് തീം എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തീമുകളുടെ ലിസ്റ്റ് ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും അന്നപ്രസാൻ ദിവസ് എന്ന തീം കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീമും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള CBE പരിപാടിയുടെ വിവരങ്ങൾ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീമും തീയതിയും കാണാൻ സാധിക്കും. നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ ഏതെങ്കിലും കാരണവശാൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം മാത്രം നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഈ ഒരു വലതുവശത്ത് കാണുന്ന പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം മാത്രമാണ് നമുക്ക് ഈ രീതിയിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ രീതിയിലാണ് CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്.